കളമ്പൂരിലെ തൂക്കുപാലം ഡിസംബറിൽ പൂർത്തിയാകുമെന്ന് പിറവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാബു കെ ജേക്കബ്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കെല്ലിന്റെ ഉദ്യോഗസ്ഥരോടൊപ്പം എത്തിയതായിരുന്നു അദ്ദേഹം.
KALAMBOOR നിവാസികളുടെ ചിരകാല സ്വപ്നവും അന്തരിച്ച മന്ത്രി ശ്രീ TM ജേക്കബിന്റെ സ്വപ്ന പദ്ധതിയുമായിരുന്ന കളമ്പൂക്കാവ് തൂക്കുപാലത്തിന്റെ പണി 2012 ഡിസംബർ 15-ന് മുമ്പ് പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്നതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാബു കെ ജേക്കബ് അറിയിച്ചു. തൂക്കുപാലത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുന്ന KELന്റെ general manager KN Soman, deputy general manager KH Shaji എന്നിവരുടെ സാന്നിധ്യത്തിൽ നിർമ്മാണ പ്രവർത്തനം വിലയിരുത്തി. 2 കോടി 37 ലക്ഷം രൂപ മുടക്കി KEL പണിതീർക്കുന്ന ഈ തൂക്കുപാലത്തിന് 130 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയുമുണ്ട്. 6 മാസം മുമ്പ് നിർമ്മാണം ആരംഭിച്ച ഈ പാലം എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ ആകൃതിയിലാണ് പണി കഴിപ്പിക്കുന്നത്. കളമ്പൂരിൽ നിന്നും മുളക്കുളം, വെള്ളൂർ, HNL എന്നിവിടങ്ങളിലേക്ക് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും യാത്ര ചെയ്യുന്നതിന് ഈ പാലം വളരെ ഫലപ്രദമായിരിക്കും. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന കളമ്പൂക്കാവ് പാനമഹോത്സവത്തിന് സാധാരണയായി വള്ളത്തിലാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇത് പലപ്പോഴും വളരെ അപകടം ക്ഷണിച്ചു വരുത്തുന്നതുമാണ്. ഇതിനെല്ലാം ഈ തൂക്കുപാലം പണിതീരുന്നതിനോടെ പരിഹാരമാകും.
ഡിസംബർ 15-ാം തീയതിക്ക് മുമ്പായി തന്നെ ഇതിന്റെ പണി പൂർത്തിയാക്കി ഇത് കളമ്പൂരിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് കെല്ലിന്റെ അധികൃതർ പറയുന്നത്. ഇതിനിടയിൽ ചില സംഭവവാസങ്ങൾ, ചില വാർത്താ മാധ്യമങ്ങളിലൊക്കെ പണി പെൻഡിങ് ആയി എന്നൊരു ആക്ഷേപം വരികയുണ്ടായി. പണി ഒരു പെൻഡിങ്ങും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. ഇതിന്റെ നടുക്കത്തെ റോപ്പടക്കമുള്ള വർക്ക്, ഫാബ്രിക്കേഷൻ വർക്ക്, അത് കെല്ലിന്റെ ഫാക്ടറി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ രണ്ട് പില്ലറുകളുടെ പണി പൂർത്തിയാകുന്നതനുസരിച്ച് നടുക്കുള്ള ഫാബ്രിക്കേഷന്റെ ഫിറ്റിംഗ്സ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യേണ്ട താമസം മാത്രം. തീർച്ചയായും ജനങ്ങളുടെ ഒരു വലിയ സ്വപ്നം ഈ പ്രദേശം നമുക്കറിയാം, KALAMBOOR അമ്പലവുമായി ബന്ധപ്പെട്ട് പാനമഹോത്സവം അടക്കം നടക്കുമ്പോൾ ഒരുപിടി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം അക്കരെ നിന്ന് ഇക്കരെ ആൾക്കാർ വരുമ്പോൾ ചങ്ങാടത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ കയറി വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അത് വളരെ തിക്കും തിരക്കുമേറിയ ഒരു ദിവസമാണ്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് ഈ പാലം പൂർത്തിയാക്കുന്നതോടുകൂടി വെള്ളൂർ പ്രദേശത്ത് അക്കരെ നിന്നും ഇക്കരയ്ക്ക് വരുന്നതിനും ഇവിടെ നിന്ന് അക്കരയ്ക്ക് പോകുന്നതിനും സ്കൂൾ കുട്ടികളടക്കമുള്ളവർക്ക് പോകുവാനും അതുപോലെ HNL ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ കടന്നു പോകാൻ ഏറ്റവും വലിയ സഹായകരമാകി തീരും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഇവിടുത്തെ സിവിൽ വർക്ക് ഏതാണ്ടൊരു 40% പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലത്തിന് വേണ്ട സ്റ്റീൽ സ്ട്രക്ചറുകളുടെ പണികൾ ഏതാണ്ട് പൂർണ്ണമായും കമ്പനിയുടെ ഫാക്ടറിയിൽ നടന്ന് പൂർത്തീകരിക്കുക ചെയ്തെത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത മാസത്തോട് തന്നെ എല്ലാ സ്ട്രക്ചറുകളും ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യാനുള്ള ഇതിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. ഡിസംബർ 15ഓടുകൂടി തീർക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അന്നമ്മ ഡോമി, പഞ്ചായത്ത് അംഗം ജമർ മാത്യു, അനിയൻ ബാലകൃഷ്ണൻ, ഡോമി ചിറപ്പുറം, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് MT പൗലോസ് എന്നിവർ പങ്കെടുത്തു. EYE VISION NEWS, Piravom.